മികച്ച കോംബോയും മികച്ച അവതരണവും മികച്ച സംവിധായകർക്കൊപ്പവും തലൈവർ വന്നാൽ പുതിയ ചരിത്രം എഴുതും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതൊരു കാലഘട്ടം എടുത്ത് പരിശോധിച്ചാലും നമുക്കതെല്ലാം വ്യക്തമാകുകയും ചെയ്യും. തലൈവർ ഓരോ ഘട്ടത്തിലും വന്നപ്പോഴൊക്കെ ഇവിടെ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിട്ടാണ് പോയത്. ഈ ആദ്യ ദിന കളക്ഷൻ പോലും അങ്ങനെയാണ്. എല്ലാ പ്രാവശ്യവും ഓരോ റെക്കോർഡ് സൃഷ്ടിച്ച് തലൈവർ പോകും. പക്ഷേ അത് മറികടക്കാൻ അങ്ങനെ വലിയ ആൾക്കാരൊന്നും വന്നിട്ടില്ല. അവസാനം ഒന്ന് മറികടന്നത് ലിയോയിലൂടെ വിജയ് മാത്രമാണ്. എന്നാൽ വിജയുടെ ആദ്യ ദിന റെക്കോർഡും തലൈവർ കൂലിയിലൂടെ മറികടന്നിരുന്നു. ഇപ്പോഴിതാ കൂലി എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും കൂലിക്ക് മികച്ച ബോക്സ് ഓഫീസ് കണക്കുകൾ വരുന്നുണ്ട്. കൂലി എന്ന ചിത്രം ഇപ്പോൾ 300 കടന്ന് 370 കടന്നിരിക്കുകയാണ്. 4 ദിവസം കൊണ്ട് വീക്കെൻഡ് വേൾഡ് വൈഡിൽ 370 കോടിയാണ് എത്തിയിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് 400 കോടിയാണ്. അതിപ്പോൾ അടുത്ത ദിവസം തന്നെ ആകും. രജനീകാന്തിന്റെ മൂന്നാമത്തെ സിനിമയാണ് 400 കോടി കടക്കുന്നത്. 2.0യും ജയിലറുമായിരുന്നു ഇതിനു മുമ്പ് 400 കടന്ന ചിത്രങ്ങൾ. കൂടാതെ കേരള ബോക്സ് ഓഫീസിൽ 4 ദിവസം കൊണ്ട് 20 കോടിയും കൂലി നേടിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 20 കോടി ആദ്യ വീക്കെൻഡിൽ 20 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. ഏറ്റവും വലിയ കളക്ഷൻ നേടിയ തമിഴ് ചിത്രം എന്ന് പറയുന്നത് വിക്രമാണ്. 40.20 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അതിനുശേഷം വന്ന ലിയോ 60.02 കോടി നേടുകയുണ്ടായി. പുതിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിച്ചു തമിഴകത്ത് നിന്നും കേരളത്തിൽ വന്ന്. പിന്നീട് കൂലിയായിരുന്നു എല്ലാവരും നോക്കിക്കണ്ടത്. 4 ദിവസം കൊണ്ട് എന്തായാലും 20 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. കൂലി ഓവർസീസിൽ 2 ദിവസം കൊണ്ട് തന്നെ 100 കോടി മറികടക്കുകയുണ്ടായി. 105.70 കോടിയാണ് 2 ദിവസം കൊണ്ട് ഓവർസീസിൽ കൂലി മറികടന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം 9 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കൂലി നേടുകയുണ്ടായി. രണ്ടാം ദിവസവും ഏതാണ്ട് 6 കോടിക്കടുത്തുള്ള കളക്ഷൻ കൂലി നേടുകയും ചെയ്തു എന്നതും സൂപ്പർ ഹോൾഡാണ് കൂലിക്കുള്ളത് എന്നും ട്രാക്കർമാർ വിലയിരുത്തുന്നുണ്ട്. കേരളത്തിൽ കൂലി എന്ന ചിത്രത്തിന് ഗംഭീര മിക്സഡ് റെസ്പോൺസ് ആണ് ലഭിക്കുന്നത്. ഒരിടത്തു നിന്നും വലിയ പോസിറ്റീവ് ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ കേരളത്തിന് അഭിമാനമായത് സൗബിൻ എന്ന താരം ഈ ചിത്രത്തിൽ ഗംഭീര പ്രകടനം നടത്തി എന്നതാണ്. അതിനെല്ലാവരും പ്രശംസിക്കുന്നതുമുണ്ട്. ഇപ്പോഴിതാ സൗബിൻ കൂലിയിൽ നിന്നും നേടിയ പൈസ കൊണ്ട് ഒരു ഗംഭീര ആഡംബര കാർ തന്നെ വാങ്ങിയിരിക്കുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആഡംബര കാറ് സൗബിൻ സ്വന്തമാക്കി. അപ്പോഴാണ് കൂലി എന്ന ചിത്രത്തിൽ സൗബിന് എത്രയാണ് പ്രതിഫലം എന്നറിയാനുള്ള ആകാംക്ഷയും ഉണ്ടായത്. കാമ്പുള്ള കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ച സൗബിൻ ഷാഹിർ കൂലി എന്ന രജനി ചിത്രത്തിലൂടെ തമിഴകത്തിന്റെയും ഹൃദയത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. തലൈവർ സിനിമയിലെ മുഴുനീള വില്ലൻ കഥാപാത്രമായ ദയാൽ പാൻ ഇന്ത്യൻ മുഴുവൻ കൈയടി നേടുമ്പോൾ ആ ആഘോഷങ്ങൾക്ക് മാറ്റിയാകാൻ പുതിയൊരു വാഹനം കൂടി ഗ്യാരേജിലെത്തിച്ചിരിക്കുകയാണ് താരം. BMW XM ആണ് സൗബിന്റെ ഗ്യാരേജിലെത്തിയ പുതിയ ആഡംബര വാഹനം. കുടുംബവും ഒന്നിച്ചാണ് സൗബിൻ പുതിയ വാഹനത്തിന്റെ ഡെലിവറി സ്വീകരിച്ചത്. ഏകദേശം 2.6 കോടി രൂപയാണ് BMWന്റെ ഈ കരുത്തുറ്റ SUVയുടെ എക്സ് ഷോറൂം വില. BMW വാഹന നിരയിലേക്ക് 2022 അവതരിച്ച മോഡലാണ് XM. 4.4 litre V8 petrol എഞ്ചിനൊപ്പം ഇലക്ട്രിക് മോട്ടോറുമാണ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്. 653 bhp കരുത്തും 650 Nm ടോർക്കുമുണ്ട് വാഹനത്തിന്. 25.7 കിലോ വാട്ട് ബാറ്ററിയുള്ള പ്ലഗ് ഇൻ ഹൈബ്രിഡ് സംവിധാനവും ഇതിലുണ്ട്. ഗോൾഡ് ഇൻസേർട്ടുകൾ നൽകിയിരിക്കുന്ന illuminate BMW kidney grille, split headlamp, vertical exhaust, 21 inch വലിപ്പമുള്ള ടയറുകൾ, anti roll bar, M compound ബ്രേക്കുകൾ എന്നിവയുണ്ട്. BMWന്റെ ഇലക്ട്രിക് മോഡലുകളായ iX, i4 എന്നീ വാഹനങ്ങളിലേതിന് സമാനമായ ലേഔട്ടിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. എം ലോഞ്ച് സംവിധാനങ്ങളാണ് അകത്തളത്തിലെ ഹൈലൈറ്റുകൾ. 12.3 ഇഞ്ച് വലിപ്പമുള്ള ഇൻസ്ട്രുമെന്റ്, iDrive 8 software നൽകിയിട്ടുള്ള 14.9 ഇഞ്ച് വലിപ്പത്തിൽ ഒരുക്കിയിട്ടുള്ള infotainment system, 4 zone climate control system എന്നിങ്ങനെ നീളുന്ന ഇന്റീരിയറിൽ നൽകിയിട്ടുള്ള ആഡംബര ഫീച്ചറുകൾ നിറഞ്ഞ വാഹനമാണ് ഈ BMW car. സൗബിന് കൂലിയിൽ നിന്നും കിട്ടിയ പ്രതിഫലവുമായി നേരിട്ട് ആഡംബര കാർ വാങ്ങാൻ എത്തിയെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഹെഡ്ലൈനായി കൊടുത്തിരിക്കുന്നത്. സൗബിന് ഏകദേശം കൂലിയിൽ നിന്നും 1 കോടിയോളം പ്രതിഫലമായി ലഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും കൂലി ഇറങ്ങിയതോടെ സൗബിന് ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ട്. കാരണം സൗബിന്റെ കഥാപാത്രത്തിന് മികച്ച റെസ്പോൺസ് ആണ് ലഭിച്ചതും. അതിനൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം ഈ ചിത്രം കാഴ്ചവെക്കുന്നുണ്ടല്ലോ, അതും സൗബിനെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ എന്തൊക്കെ കളക്ഷൻ ഉണ്ടാക്കിയാലും കേരള ബോക്സ് ഓഫീസിൽ മോഹൻലാലിനെ മറികടക്കാൻ അന്യഭാഷയിൽ നിന്നും ഇനി ഒരു താരത്തിനും കഴിയില്ല എന്ന് തന്നെ തോന്നുന്നു. തലൈവർക്കും കഴിയില്ല. കാരണം ഇത് മോഹൻലാൽ കോട്ട തന്നെയാണെന്ന് തെളിയിക്കുകയാണ്. ആദ്യ ദിനം കേരളത്തിൽ നിന്നും 9.75 കോടി കൂലി നേടിയെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഇത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു ചിത്രം നേടുന്ന മൂന്നാമത്തെ വലിയ നേട്ടമാണ്. അതേസമയം മോഹൻലാൽ ചിത്രമായ എമ്പുരാനെയാണ് കൂലിക്ക് മറികടക്കാൻ സാധിക്കാഞ്ഞത്. ഇനിയിപ്പോൾ ഇന്ത്യൻ സിനിമയിൽ നിന്നും ഭീകരമായ സബ്ജക്റ്റുകളും വേൾഡ് സിനിമയെ വിറപ്പിക്കാനുള്ള സംഭവങ്ങളും വന്നാൽ ചിലപ്പോൾ എമ്പുരാന്റെ ഈ ഫസ്റ്റ് ഡേ കളക്ഷനെ മറികടക്കാൻ സാധിച്ചേക്കും. അതിന് പറ്റുന്ന സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് രാമായണവും മറ്റൊന്ന് അറ്റ്ലിയും അല്ലു അർജുനും ഒന്നിക്കുന്ന ചിത്രമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. ഏതാണ് നിങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ ഒരു മോഹൻലാൽ റെക്കോർഡിനെ മറികടക്കാൻ സാധിക്കുന്ന ചിത്രം, അതും ഇങ്ങ് കേരളത്തിൽ?